കേരള എൻജിഒ യൂണിയന്റെ ആഭിമുഖ്യത്തിൽ 62-ാമത് പുനലൂർ ഏരിയ സമ്മേളനം പുനലൂർ രാജാരോഹിണി ഹാളിൽ സംഘടിപ്പിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം സന്തോഷ് കുമാർ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
പട്ടിണി നീക്കം ചെയ്യാൻ കഴിയുന്ന സാഹചര്യത്തിലേക്ക് വന്നത് എന്നുള്ളത് നാം നമ്മുടെ മുമ്പിൽ കാണേണ്ടതുണ്ട് എന്നുള്ളതാണ്. മറ്റൊന്ന്, സമീപകാലത്തുണ്ടായിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ്, ലോകത്തെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്കാകമാനം ആവേശകരമായ തെരഞ്ഞെടുപ്പ് നടന്നത് ശ്രീലങ്കയിലാണ്. കുമര ദിസനായക എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവ് അവിടെ ശ്രീലങ്കയുടെ പ്രസിഡന്റായി ചുമതലയേറ്റെടുത്തു എന്നുള്ളത് നാം കാണേണ്ടതുണ്ട്. നോക്കൂ, ഇടതുപക്ഷം മുൻ തെരഞ്ഞെടുപ്പുകളിൽ തെരഞ്ഞെടുപ്പ് മത്സര രംഗത്തുണ്ടായിരുന്ന സമയത്ത് അവിടെ ഇടത് പാർട്ടികൾക്ക് കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് എന്ന് പറയുന്നത് കേവലം 3% വോട്ടാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ആ 3% വോട്ട് 42%-ത്തിലധികം വോട്ടായി. മുൻ തെരഞ്ഞെടുപ്പിൽ 3% കിട്ടിക്കൊണ്ടിരുന്ന വോട്ട് 42%-ത്തിലധികം വോട്ടായി വർദ്ധിപ്പിച്ചതിന് പിന്നിൽ അതിനൊരു കാരണമുണ്ട്. ആഗോളവൽക്കരണ ഉദാരവൽക്കരണ നയങ്ങൾ ആ രാജ്യത്തെ ജനങ്ങളുടെ ജീവിത നിലവാരത്തെ ആകെ, ജീവിതത്തെ ആകെ തകർത്ത് തരിപ്പണമാക്കിയപ്പോ ആ രാജ്യത്തെ ജനങ്ങളോടൊപ്പം നിന്ന് പൊരുതിയ പാർട്ടിയുടെ പേരാണ് അവിടെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ളത് കൊണ്ടാണ് ജനത വിമുക്തി പെരുമുന എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ നിലയിൽ പ്രക്ഷോഭ രംഗത്ത് ഉയർന്നു വന്നപ്പോഴാണ്, പ്രക്ഷോഭം നയിച്ചപ്പോഴാണ് 3%-ത്തിൽ നിന്ന് 42%-ത്തിലധികം വോട്ട് നേടി അവിടെ കുമാര ദിസനായകയ്ക്ക് അധികാരത്തിൽ വരാൻ കഴിയുന്ന സാഹചര്യമുണ്ടായത് എന്നുള്ളത് നാം കാണുകയാണ്. മറ്റൊന്ന്, മതരാഷ്ട്രങ്ങൾ, പ്രത്യേകിച്ച് അഫ്ഗാനിസ്ഥാനിൽ ഈ പറയുന്ന താലിബാൻ അധികാരത്തിൽ വന്നതിന് ശേഷം വന്നുള്ള സംഗതി സ്ത്രീകൾക്ക് നേരെയുള്ള കടന്നാക്രമണം. എങ്ങനെയാണ് മതരാഷ്ട്രങ്ങൾ സ്ത്രീകളുടെ ജീവിതം എന്ന് നാം ഓർക്കേണ്ടതാണ്. ഇപ്പൊ അവർ പ്രഖ്യാപിച്ചിരിക്കുന്നു. എന്താ പ്രഖ്യാപിച്ചത്? സ്ത്രീകൾ താമസിക്കുന്ന റൂമുകളിൽ, വീടുകളിൽ ജനാലകൾ ആവശ്യമില്ല എന്ന് താലിബാൻ ഭരണകൂടം പ്രഖ്യാപിച്ചിരിക്കുന്നു. സ്ത്രീകൾ താമസിക്കുന്ന വീടുകൾക്ക് ജനാലകൾ ആവശ്യമില്ല എന്ന് പ്രഖ്യാപിച്ചു.
യൂണിയൻ ഏരിയ പ്രസിഡന്റ് ജി അരുൺ അധ്യക്ഷനായിരുന്നു. പുനലൂർ ഏരിയ സെക്രട്ടറി ശ്രീകുമാർ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. യോഗത്തിൽ സംസ്ഥാന, ജില്ലാ ഭാരവാഹികളായ എം എസ് ബിജു, മിനിമോൾ വിനോദ് എന്നിവർ നേതൃത്വം നൽകി. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.